പുതിയൊരു വാർത്ത കാണിച്ചു തരട്ടേന്ന്.
ആ, ഭാര്യയെ കൊന്നു.
ഇത് വായിച്ചോക്കൂ. ഉം.
ഉം. കഷ്ണം ക- ഏ, ആക്കി ആക്കി കിണറ്റിൽ,
കിണറ്റിലല്ല.
ഏ, കുക്കറിൽ. അയ്യോ, ഓനെന്താ ഓന് തിന്നാനാ? അയ്യോ അയ്യോ, ഇന്നാളും ഇതേലെ കണ്ടിരുന്നു. അയ്യോ അയ്യോ അയ്യോ, എന്താ പിന്നത്തെ കഥ? എന്തൊരു കഷ്ടാണ്.
എങ്ങനെ ചെയ്തെന്നറിയോ?
ആ
എന്തോ തർക്കണ്ടായി.
ആ
എന്നിട്ട് ഭാര്യേനെ കൊന്നു. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി, കുളിമുറിയിലിട്ടിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി. എന്നിട്ട് എല്ല് വേറെ ഇറച്ചി വേറെ ആക്കി. എന്നിട്ട് ഇറച്ചിയിട്ട് കുക്കറിൽ വേവിച്ചു, എല്ല് അമ്മിയിലിട്ട് പൊടിച്ചു.
ഓന്റെ ദേഷ്യം തീരണ്ടേ അല്ലേ?
ആ.
അയ്യോ, ഓ കലികാലം തന്നെയാ മോളെ, ഇതൊക്കെ കേൾക്കുന്നത് കലികാലം തന്നെയാ. മക്കളില്ലേ? ആ മക്കള് അറിഞ്ഞ എന്താ പോയിട്ടെന്റെ സ്ഥിതി?
ഉം.
ഒരു അച്ഛൻ ചെയ്ത ക്രിയയാണല്ലോ ഇപ്പൊ ഇത് അമ്മേനെ അല്ലേ?
ഉം.
പിന്നെ അച്ഛൻ എന്ന് പറഞ്ഞാ ഒക്കാനിക്കും മക്കൾക്ക് അല്ലേ?
ഉം.
ആ മക്കളെ പോലെ ചെയ്തുകൂടായിണ്ടോ?
ഉം.
ചെയ്യില്ലേ? ചെലപ്പം പ- എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റുണ്ടാവും. എന്നാലും അത് ചെയ്യണ്ടിന്നോ?
ഉം.
ഓക്ക് അച്ഛനും അമ്മയില്ലേ? ഇല്ലേ? അതുങ്ങൾ എങ്ങനെ ഇത് കണ്ട് സഹിക്കും? അപ്പൊ പേപ്പർ നോക്കി അതിൽ കുലുമാലല്ലാണ്ട് ഇല്ല അതില്. അതേ ഉണ്ടാവുള്ളൂ. കേൾക്കുമ്പോ സങ്കടാണ് കാണുമ്പോ ഇല്ലേ? അപ്പൊ മക്കളുടെ തള്ളയാണുള്ളതൊക്കെ. ഉഫ്. പിന്നെ എങ്ങനെയാ മോളെ ഒരു കല്യാണമൊക്കെ കഴിക്കുക? കണ്ടോ പെരടിയിലാക്കുക എങ്ങനെയാ? വേ ഇനി കണ്ടോളോണ്ടോ ആണുങ്ങൾ വേണ്ടേ വേണ്ടാന്ന് പറയും പെണ്ണുങ്ങള്.
വെറുതെ അല്ല മിന്നു പറയണത് കല്യാണം കഴിക്കില്ലെന്ന്.
അല്ല, ഒരു കണക്കിന് വേണ്ടാന്നൊക്കെയാ നല്ലത്.
ഇതാ വന്നു.
എന്താ എന്താ വേണ്ടാത്തത്?
ഇത് വായിച്ചു നോക്കുമ്പോഴും ഇത് കേട്ടു നോക്കുമ്പോ എന്റെ മോളെ ആണുങ്ങൾ വേണ്ട. ഇട്ടപ്പോ അത് കട ഓനെ അതുപോലെ ചെയ്യണ്ടേ?
ഇതുകൊണ്ടല്ലേ ഞാൻ പറയണ കല്യാണം വേണ്ടെന്ന്.
ഓ, ഇപ്പൊ ഇത് കേട്ടു നോക്കുമ്പോ വേണ്ട.
ആരും വിശ്വസിക്കാൻ പറ്റില്ല.
എന്റെ മോളോ
ഉം.
എങ്ങനെ ഓൻ ഇതൊക്കെ കയ്യോണ്ട് പോ- ഇതൊക്കെ മനസ്സിൽ വന്നു?
ഉം.
ഏ? അത് അരച്ചിട്ട് ഓൻ എന്താ ചെയ്യണോ മേത്തേക്ക്? ആ മൂത്തിക്കണോ മൂത്തില്ലേ നോക്കാൻ ചക്കയല്ലല്ലോ തൂന്ന് നോക്കാൻ പോക്ക്.
ചക്കയല്ലല്ലോ.
ഇങ്ങനെയാ ആണുങ്ങളെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല.
പെണ്ണുങ്ങളെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയില്ല.
ഏ
പെണ്ണുങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയില്ല.
കഴിയില്ല, രണ്ടും കഴിയില്ല.
ആ, രണ്ടും കഴിയില്ല.
ആദ്യമൊക്കെ ഔ തേനങ്ങനെ അങ്ങനെ അങ്ങനെ ഒലിച്ചു പോവും ഇല്ലേ?
അതെ, നല്ലവരുണ്ട്.
ആ ആ, രണ്ട് ജാ രണ്ട് ജാതിയുണ്ട്.
ആ, പക്ഷെ മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. ആ,
പിന്നെ മറ്റേ പാടാകുമ്പോ അറിയില്ലല്ലോ.
അറിയില്ലല്ലോ.
അതാ പറയുന്നത്.
അപ്പൊ എന്താ നല്ലതെന്നറിയോ?
ഉം.
ലിവിങ് ടുഗദർ. ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
ആ ആ അതെ അതെ.
രണ്ടാൾക്കാരൊപ്പം നിക്ക, പക്ഷെ കല്യാണം ഒന്നും കഴിക്കണ്ട. ആ, അപ്പൊ പറ്റില്ല തോന്നി നമുക്ക് ഒഴിവാക്കാം.
ആ, അപ്പൊ വേണ്ടെങ്കിലും വേണ്ടെങ്കിലും നമുക്ക് വേണ്ട.
ആ, മറ്റേത് ക- ആ, അപ്പൊ ലിവിങ് ടുഗദർ അല്ലേ നല്ലത്?
ഓ, what A progress മുത്തശ്ശി, അടിപൊളി.
ആ, അതെ.
അതന്നെ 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 അതന്നെ.
ആ.
അതന്നെ അതന്നെ അതന്നെ.
അതെ.
ഇത്രയും പ്രോസസ് ചിന്തിച്ചില്ല.
അപ്പൊ അപ്പൊ നാത്തൂന്റെ ഒരു കേക്കണ്ട, ഭർത്താവിന്റെ ഒരു കേക്കണ്ട, അമ്മായിയമ്മന്റെ ഒരു കേക്കണ്ട, ഒന്നും കേക്കണ്ട.
ആ ഒന്നും കേക്കണ്ട, ഒന്നും കേക്കണ്ട.
ആ, നമ്മളെ ഇഷ്ടത്തിന് ജീവിക്കാ.
ആ അതെ, വേണ്ട, അതാ നല്ലത്.
പറ്റില്ല തോന്നാണെങ്കിൽ നിർത്തി പോരാ. ആ, വേണ്ട. അതാ.
ഇത് കല്യാണം കഴിച്ചത് ഇവിടെ ഉണ്ടാവും, പോവും വേറെ ഇല്ലേ?
ആ ആ അപ്പൊ കല്യാണം കഴിക്കാണ്ടിരിക്കണതല്ലേ നല്ലത്?
അങ്ങനെ എത്രയോ കണ്ടിരിക്കണം, എത്രയോ കണ്ടിരിക്കണം.
അപ്പൊ കല്യാണം കഴിക്കാതിരിക്കണതല്ലേ നല്ലത്?
ആ അതന്നെയാ നല്ലത്.
ആ, അതന്നെ നല്ലത്.
ഇപ്പൊ ഇത് കേട്ടോക്കുമ്പോ വേണ്ടാ തോന്നും.
അതന്നെ തോന്നുന്നുണ്ടോ? കല്യാണം കഴിക്കണ്ടായിരുന്നില്ല തോന്നുന്നുണ്ടോ?
ആ ഇപ്പൊ കല്യാണം ഇപ്പൊ എന്റെ കാര്യല്ല,
മുത്തശ്ശിക്ക് തോന്നുന്നു.
ആ
ഞാൻ നല്ല സുഖമായിട്ട് കഴിഞ്ഞു. അന്നത്തെ കാലമല്ലല്ലോ ഇന്നത്തെ കാലോ.
ആ
അന്ന് അതൊന്നും മോളെ കേക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ലഹളയില്ല, പടയില്ല, വേണ്ടാ വെക്കലില്ല, ഒന്നുമില്ല, ചീത്തയും വാക്കുമില്ല.
ഉം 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 ഉം
ഞാൻ കഴിക്കും, നല്ല ജീവിതത്തിൽ ജീവിക്കും.
ഉം ഉം
അങ്ങനെയാണ്. ഇന്നിപ്പോ ഇതാ കേൾക്കണം. ഓ ഈ കല്യാണത്തിന്റെ കാര്യം ഒന്നും ഇപ്പൊ പറയണ്ട. പണിയെടുത്തോ, പണി കിട്ടിയാല് പണിയെടുത്ത് ജീവിക്കുക, അത്ര തന്നെ.
ഉം ഉം ഉം
അന്റെ തൃപ്തി പോലെ ചെയ്താൽ മതി.
ഉം
വേറെ ഒന്നല്ല ജീവിതത്തിൽ നമുക്ക് ആയുസുള്ളവരും ജീവിക്കണ്ടേ, പണിയെടുത്ത് ജീവിക്കുക, അത്ര തന്നെ.
ഉം ആ ഉം ഉം ആ ഉം.
നല്ല ആളെ കാണുകയാണെങ്കിൽ തർക്കമില്ല, കല്യാണം കഴിച്ചോ. പഠിച്ച് നല്ല പണി കിട്ടി നല്ല പണിയെടുത്ത് ആ ജീവിത നന്നായിട്ട് ജീവിക്കുക. സ്വന്തം കാൽമേൽ നിന്നാ മതി, വേറെ വേണ്ടേ വേണ്ട
അതെ, അത് മതി.
വേണ്ട. ഇത് കേട്ട് നോക്കുമ്പോ മോളെ, ഇത് കേട്ട്
ആ, വേണ്ട, തീരുമാനിച്ചു. ആ, വേണ്ട.
ഡീൽ.
നോക്കുമ്പോ വേണ്ടേ വേണ്ട വേണ്ട.
വേണ്ട. ആ, നമുക്ക് മതി. ആ, വേണ്ട.
ഏത് മുട്ടപ്പനായാലും വേണ്ടില്ല, വേണ്ട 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 വേണ്ട.
അതെ, വേണ്ട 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 വേണ്ട. ആ.
ഓ ഇത് കേട്ട് നോക്കുമ്പോ സങ്കടം വരുന്നു. കുട്ടി ഞങ്ങൾ കൊടുക്കൂല, ആർക്കും കൊടുക്കില്ല. വേണ്ട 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 വേണ്ട. അമ്മയില്ല, ഒരച്ഛണ്ട്, അത്ര വയ്യാത്ത ഒരാളാണ്. ഏ എന്റെ അമ്മ ഓ കേട്ട് നോക്കുമ്പോ വേണ്ട പോടേ, വേണ്ട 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 വേണ്ട, ഇല്ലെങ്കിൽ വേണ്ട.
ഉം. ഉം.
വേണ്ട.